സ്വകാര്യ വ്യക്തിയിൽ നിന്നും 20 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലെ പ്രതി മാള ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും കോൺഗ്രസ് നേതാവുമായ എ എ അഷ്റഫിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ മാള ബ്ലോക്ക് കമ്മിറ്റി ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ഡിവൈഎഫ്ഐ മാള ബ്ലോക്ക് സെക്രട്ടറി സി ധനുഷ് കുമാർ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസിന്റെ GCC DCC general secretary ആയിട്ടുള്ള, മാള ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള എ എ അഷറഫാണ് ഇത്തരത്തിലേക്കുള്ള രാഷ്ട്രീയത്തെ മറപിടിച്ചുകൊണ്ട് ഈ ഒരു കച്ചവടം നടത്താൻ വേണ്ടി തയ്യാറായിട്ടുള്ളത്, ഒരു കൊള്ളയടിക്കാൻ വേണ്ടി തയ്യാറായിട്ടുള്ളത്. ഈ എ എ അഷ്റഫ് എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവിന്റെ പേര് ഈ ഒരു വിഷയത്തിൽ മാത്രമല്ല, പല ഘട്ടങ്ങളിൽ മാളയിലെ മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ, അവിടെ ഒരു മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ ഉണ്ടായിരുന്ന ഘട്ടത്തിലും, അതല്ലാതെ പ്രിയപ്പെട്ടവരെ, ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മെറ്റ്സ് ഇന്റർസോൺ കലോത്സവം നടക്കുന്ന ഹോളി ഗ്രേസ് സ്കൂളിൽ, കോളേജിൽ ഇന്റർസോൺ കലോത്സവം നടക്കുമ്പോൾ ആ കലോത്സവത്തിലെ വിദ്യാർത്ഥികൾ കലോത്സവ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് തെറ്റായ നയങ്ങൾ സ്വീകരിച്ച കെഎസ്യുവിനെ ചോദ്യം ചെയ്തപ്പോൾ ആ വിദ്യാർത്ഥികളെ തല്ലി അവശനാക്കി തലയടക്കം തല്ലിപ്പൊളിച്ച തര ചില കെഎസ്യുവിന്റെ നേതാക്കൾക്ക് നാട് കടക്കാൻ വേണ്ടി ആംബുലൻസ് ഏർപ്പാടാക്കി കൊടുത്തതും ഇതേ അഷ്റഫ.
I S Akshay, Rajeshwari, Santhosh തുടങ്ങിയവർ നേതൃത്വം നൽകി.